നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara പഞ്ചായത്തിൽ കോൺഗ്രസിൽ ഇനി ഒരു മണ്ഡലം പ്രസിഡന്റ് മാത്രം. പുതിയ K P C C list D C C പുറത്തിറക്കി. ഇരുപത്തിരണ്ട് വാർഡുകളും മുപ്പത്തിയൊന്ന് ബൂത്തുകളും നിലനിൽക്കുന്ന chelakkara പഞ്ചായത്തിൽ മണ്ഡലം പ്രസിഡന്റായി വിനോദ് പന്തലാടിയെ നിയമിച്ചു. രണ്ടു വർഷം മുമ്പ് രണ്ട് മണ്ഡലമായി തിരിച്ചത് ഇപ്പോൾ വീണ്ടും ഒന്നാക്കി ലിസ്റ്റ് പുറത്തിറക്കി. chelakkara പഞ്ചായത്തിൽ കോൺഗ്രസിൽ ഇനി ഒരു മണ്ഡലം പ്രസിഡന്റ് മാത്രം. പുതിയ K P C C list D C C പുറത്തിറക്കി. ഇരുപത്തിരണ്ട് വാർഡുകളും മുപ്പത്തിയൊന്ന് ബൂത്തുകളും നിലനിൽക്കുന്ന chelakkara പഞ്ചായത്തിൽ മണ്ഡലം പ്രസിഡന്റായി വിനോദ് പന്തലാടിയെ നിയമിച്ചു. രണ്ടു വർഷം മുമ്പ് രണ്ട് മണ്ഡലമായി തിരിച്ചത് ഇപ്പോൾ വീണ്ടും ഒന്നാക്കി ലിസ്റ്റ് പുറത്തിറക്കി.